എല്ലാവർക്കും നമസ്കാരം. ഹൃദയനിർഭരം ധ്യാനത്തിന്റെ ഈ 61-ാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി നമുക്കായി അവതരിപ്പിക്കുന്നത് കേരള heartfulness റീജിയണൽ ഫെസിലിറ്റേറ്ററായ ശ്രീ KU Mohan.
Namaste doctor Indu.
ഈ പരിപാടിയിൽ പതിവ് പോലെ രണ്ട് പ്രധാന ഭാഗങ്ങളാണുള്ളത്. ആദ്യം ഒരു ചോദ്യോത്തരവേള, അതിനുശേഷം ഓഫ്ലൈനായി സത്സംഗം, 9 മണി മുതൽ 9:15 വരെ സാർവലൗകിക പ്രാർത്ഥന. അപ്പോൾ നമ്മളൊരു സെന്ററിങ് ചെയ്തതിന് ശേഷം ചോദ്യത്തിലേക്ക് കടക്കാം.
ഓക്കെ, മൃദുവായി കണ്ണുകൾ അടയ്ക്കുക. നമ്മുടെ ഹൃദയത്തിലുള്ള ദിവ്യ സാന്നിധ്യവുമായി സ്നേഹപൂർവം നമുക്ക് കണക്റ്റ് ചെയ്യാം. ഇനി ഈ ഒത്തുചേരലിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഹൃദയവുമായി സ്നേഹപൂർവം നമുക്ക് കണക്റ്റ് ചെയ്യാം. പരസ്പരം കണക്റ്റ് ചെയ്തിരിക്കുന്ന ഹൃദയനിർഭരമായ ഈ അവസ്ഥയിൽ നമുക്ക് ഒരു പ്രാർത്ഥന ചെയ്യാം. നമ്മുടെ ഈ ഒത്തുചേരൽ എല്ലാവരുടെയും സമഗ്രമായ പുരോഗതിക്ക് അനുയോജ്യമാവട്ടെ എന്ന സങ്കല്പത്തിൽ പ്രാർത്ഥനാ നിർഭരമായി നമുക്ക് 2 മിനിറ്റ് ഇരിക്കാം.
ഓക്കെ,
നന്ദി മോനേട്ടാ. ഇനി ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ 1-2 ആഴ്ചകളായിട്ട് the heartfulness way book 2 എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള സംഗതികളാണല്ലോ മോഹനേട്ടൻ സംസാരിച്ചത്. ഇന്നും ആ പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യം കൂടിയാണുള്ളത്. അതായത് നമ്മുടെ ഹാർട്ട്ഫുൾനെസ്സിൻ്റെ സ്ഥാപക ആചാര്യനായ ബാബുജിയെക്കുറിച്ച് ഈ പുസ്തകത്തിൽ daaji പല തവണ സംസാരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒരു ആത്മീയ അന്വേഷകൻ ആ daaji പറയുന്ന സംഗതികൾ എങ്ങനെയാണ്, ബാബുജിയെക്കുറിച്ച് പറയുന്ന സംഗതികൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് അഥവാ സ്വാംശീകരിക്കേണ്ടത്? ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഇത് അടിസ്ഥാനപരമായിട്ട് ഒരു ആത്മീയ സാധകൻ ഗുരുവിനോടുള്ള സമീപനം എങ്ങനെയായിരിക്കണം എന്നാണ് ഈ ചോദ്യത്തിൻ്റെ അന്തസത്ത. നല്ല ഒരു ചോദ്യമാണ്. heartfulness മാസ്റ്റേഴ്സ് എല്ലാവരും അതിനെക്കുറിച്ച് ഒരേ അഭിപ്രായത്തിൽ പറയുന്നുണ്ട്. തുടക്കത്തിൽ ഒരു മനുഷ്യനെ പോലെ കരുതി നമ്മൾ ഗുരുവിനെ സ്നേഹിക്കണം, അതാണ് തുടക്കം. അത് കഴിഞ്ഞ് നമ്മൾ സംപ്രേഷണം സ്വീകരിച്ച് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഗുരുവിനെ പോലെ നമ്മൾ അദ്ദേഹത്തിനെ അനുഗമിക്കാൻ തുടങ്ങും. പിന്നെയും നമ്മൾ തുടർച്ചയായിട്ടുള്ള സംപ്രേഷണത്തിൻ്റെ സ്വീകാര്യതയിൽ നമുക്ക് ദിവ്യാനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എല്ലായിടത്തും നമ്മൾ അനുഭവപ്പെടുമ്പോൾ അദ്ദേഹത്തെ നാം ഈശ്വരനെ പോലെ കരുതി ആരാധിക്കും. അപ്പോൾ ഒരു മനുഷ്യനെ പോലെ സ്നേഹിച്ച് തുടങ്ങുക, ഗുരുവിനെ പോലെ നമ്മൾ അനുഗമിക്കുക, ഈശ്വരനെ പോലെ ആരാധിക്കുക. ഇതാണ് ആ പുരോഗതിയുടെ രീതി. Love him like a human being, follow him like the master, and worship him like God. ഇതാണ് അതിന് heartfulness മാസ്റ്റേഴ്സ് നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു പുരോഗതിയുടെ ഒരു ഗ്രാഫ്. ഇനി ആദിശങ്കരാചാര്യർ അദ്ദേഹത്തിൻ്റെ വിവേക ചൂടാമണി എന്നുള്ള കൃതിയിൽ ഒരു ജീവാത്മാവിന് ലഭിക്കാവുന്ന 3 പരമമായ ഭാഗ്യങ്ങളെക്കുറിച്ച് പറയുന്നു. മനുഷ്യത്വം, മുമുക്ഷുത്വം, മഹാപുരുഷ സംശ്രയം. മനുഷ്യനായി ജനിക്കുക എന്നുള്ളത് മഹാഭാഗ്യമാണ്. ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടുന്നത്.
മുമുക്ഷു എന്ന് പറഞ്ഞാൽ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം അല്ലെങ്കിൽ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയുള്ള വ്യഗ്രത, അത് മനുഷ്യരിൽ തന്നെ അപൂർവമാണ്. അതൊരു അപൂർവ സൗഭാഗ്യമാണ്. അതാണ് അടുത്തത്. പക്ഷേ ഇത് രണ്ടും മാത്രം പോരാ, മൂന്നാമത്തെയാണ് പരമമായ സൗഭാഗ്യം. അതായത് മഹാപുരുഷ സംശ്രയം എന്ന് പറഞ്ഞാൽ, മഹാപുരുഷൻ എന്ന് പറഞ്ഞാൽ ഗുരു. ഗുരുവിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുക, അദ്ദേഹത്തിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കീഴിൽ നമ്മൾ ധ്യാനം ആരംഭിക്കുക. അതാണ് പരമമായ സൗഭാഗ്യം എന്ന്. അപ്പോൾ ഹാർട്ട്ഫുൾനെസ്സിലെ ഓരോ സാധകനെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് മഹാസൗഭാഗ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സൗഭാഗ്യങ്ങൾ അനുഭവിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു തെറ്റിദ്ധാരണ തോന്നാം. അതായത് നമ്മൾ ഗുരുവിൻ്റെ കാലഘട്ടത്തിലുണ്ടായി, അദ്ദേഹത്തിനെ നമ്മൾ തിരിച്ചറിഞ്ഞു, അദ്ദേഹത്തിനെ നമ്മൾ വിലയിരുത്തി, അദ്ദേഹത്തിനെ സ്വീകരിച്ചു എന്ന് നമുക്ക് തോന്നും. നമ്മളാണ് അദ്ദേഹത്തെ വിലയിരുത്തി സ്വീകരിക്കുന്നത് എന്നുള്ള ഒരു ധാരണ നമ്മുടെ ഉള്ളിൽ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു സാഹചര്യത്തിലും ഗുരുവിനെ വിലയിരുത്താൻ ശിഷ്യന് സാധ്യമല്ല. ബോധത്തിൻ്റെ ഉന്നതമായ തലത്തിൽ നിൽക്കുന്ന ഒരാളെ താരതമ്യേന ബോധത്തിൻ്റെ താഴ്ന്ന പടിയുള്ള ഒരാൾക്ക് വിലയിരുത്താൻ സാധ്യമല്ല. അതാണ് വസ്തുത. അപ്പം എല്ലാ സാഹചര്യത്തിലും അപ്പോൾ ഗുരുവാണ് നമ്മളെ തിരഞ്ഞെടുക്കുന്നതെന്നർത്ഥം. ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ് ഹെയ്സൻബർഗിൻ്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ. ഒരു ഇലക്ട്രോണിൻ്റെ സ്ഥാനവും വേഗതയും ഒരുമിച്ച് നിർണ്ണയിക്കാൻ സാധ്യമല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം. അങ്ങനെ നിർണ്ണയിക്കുന്ന സമയത്ത് അതിലൊരു ഡിസോർഡർ ഉണ്ടാവും. അതിനെയാണ് അദ്ദേഹം എൻട്രോപ്പി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇനി ഇലക്ട്രോണിൻ്റെ സ്ഥാനവും വേഗതയും ഒരുമിച്ച് നിർണ്ണയിക്കാൻ കഴിയും. എങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത് ഇലക്ട്രോണിനെ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഇലക്ട്രോണിനേക്കാൾ സൂക്ഷ്മമാണെങ്കിൽ ഇത് രണ്ടും നമുക്ക് ഒരുമിച്ച് അളക്കാൻ പറ്റും. അതായത് നമ്മളൊരു സംഗതിയെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ വിലയിരുത്തണമെങ്കിൽ ആ വ്യക്തിയേക്കാൾ സൂക്ഷ്മമായ അവസ്ഥയിലായിരിക്കണം നമ്മൾ എന്നത് ശാസ്ത്രീയ വസ്തുതയാണ്. അപ്പം ആ അർത്ഥത്തിൽ എല്ലായ്പ്പോഴും ഗുരുവാണ് നമ്മളെ കണ്ടെത്തുന്നതും സ്വീകരിക്കുന്നതും എന്നതാണ് വസ്തുത.
അപ്പോൾ നമ്മളെ സിംഫണി ഓഫ് ലവ് എന്ന് പറഞ്ഞിട്ട് Heartfulness എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് റിലീസ് ചെയ്തിട്ടുള്ള വിസ്പേഴ്സിൽ ഒരു മെസ്സേജ് ഉണ്ട്. അതിൽ പറയുന്നത്, ചുരുങ്ങിയത് 25 വർഷം മുമ്പെങ്കിലും, നമ്മൾ സാധന തുടങ്ങുന്നതിന്റെ 25 വർഷം മുമ്പെങ്കിലും ഗുരു നമ്മളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ സാധന ആരംഭിക്കുന്നത്. പലപ്പോഴും ജന്മജന്മാന്തരങ്ങളിൽ ഗുരു നമ്മളിൽ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ടാണ് നമ്മൾ heartfulness സാധന ഈ ജന്മത്തിൽ ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? എപ്പോഴും നമുക്ക് ഗുരുവിനോടുള്ള നന്ദിബോധം, സ്നേഹവും സമർപ്പണവും പ്രകാശിപ്പിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. അപ്പോൾ ഈ Heartfulness വേ ബുക്ക് 2 നമ്മൾ വായിക്കുന്ന സമയത്ത് അതിലെ ഓരോ വരികളിലും വാചകങ്ങളിലും daaji അദ്ദേഹത്തിന്റെ ഗുരുവായ ബാബുജി മഹാരാജിനോടും ഗുരുപരമ്പരയോടും അദ്ദേഹത്തിന്റെ നന്ദിബോധവും സ്നേഹവും സമർപ്പണവും പ്രകടിപ്പിക്കുന്നത് നമുക്ക് വളരെ പ്രകടമായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ 1976 daaji ഹാർട്ട്ഫുൾനെസ്സിൽ വരുന്നത്. ദ്രൗപദി ബഹൻ അഗർവാൾ എന്നുള്ള പ്രിസെപ്റ്ററുടെ അടുത്ത് നിന്ന് അദ്ദേഹം ആദ്യത്തെ സെറ്റിംഗ് എടുക്കുന്നു. അത് കഴിഞ്ഞ് സാധന തുടർന്നു. ഒരു വർഷത്തിന് ശേഷമാണ് അദ്ദേഹം ബാബുജി മഹാരാജിനെ ഷാജഹാൻപൂരിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് കാണുന്നത് 1977. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ബാബുജി മഹാരാജ് അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട് ഭൗതിക രൂപത്തിൽ. പക്ഷേ അദ്ദേഹം പറയാണ്, നമുക്ക് തൊടാൻ പോലും പറ്റാത്ത രീതിയിൽ അദ്ദേഹം അപ്പോഴും എവിടെയോ ആണ്. നേരെ മുന്നിലുണ്ട്, പക്ഷേ അദ്ദേഹം എവിടെയോ ആണെന്ന് നമുക്ക് അനുഭവപ്പെടും. അത് കഴിഞ്ഞ് സാധന തുടർന്നു, ആ ബന്ധം വളർന്നു മഹാസമാധിക്ക് ശേഷവും, അതായത് ഇപ്പോഴും അദ്ദേഹം പറയും, ബാബുജി മഹാരാജ് എവിടെയോ ആണ് പ്രകാശിത ലോകത്തിൽ ഇപ്പോൾ, പക്ഷെ എപ്പോഴും അദ്ദേഹം നമ്മുടെ മുന്നിലുണ്ട്. അതായത് ഭൗതിക രൂപത്തിൽ മുന്നിലുണ്ട്, അപ്പോൾ അദ്ദേഹം എവിടെയോ ആണ്, അദ്ദേഹം എവിടെയോ ആണ്, അപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. അതായത് ലാളിത്യം, പരിശുദ്ധി എന്നിവയാൽ വേഷപ്രച്ഛന്നനായിട്ട് ഈശ്വരൻ നമ്മുടെ മുന്നിലൂടെ നടക്കുന്നു. അതാണ് ബാബുജി മഹാരാജ് എന്നാണ് daaji പറയുന്നത്.
അപ്പോൾ ഈശ്വരൻ എന്ന് പറയുമ്പോൾ ഈശ്വരനെക്കുറിച്ച് പതഞ്ജലി മഹർഷി നിർവചിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ യോഗസൂത്രങ്ങളിൽ. അദ്ദേഹം പറയുന്നത് ക്ലേശം, കർമ്മം, വിഭാഗം, ആശയം ഇവയുടെ ബാധയില്ലാത്ത പുരുഷവിശേഷത്തിനാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ക്ലേശം എന്ന് പറഞ്ഞാൽ അഞ്ചെണ്ണാണ്: അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം. അവിദ്യ എന്ന് പറഞ്ഞാൽ അജ്ഞത, അതായത് നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്താണെന്നറിയാത്ത അവസ്ഥ. അതിൽ നിന്നാണ് അസ്മിത ഉണ്ടാവുന്നത്. അസ്മിത എന്ന് പറഞ്ഞാൽ അഹങ്കാരം, അതായത് അഖണ്ഡമായതിനെ നമ്മൾ ഖണ്ഡമായിട്ട് കാണുന്ന അവസ്ഥ, അതാണ് അസ്മിത അല്ലെങ്കിൽ അഹം. ഈ അസ്മിതയിൽ നിന്നാണ് രാഗദ്വേഷങ്ങൾ വരുന്നത്, ഇഷ്ടാനിഷ്ടങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ. അപ്പോൾ ഇഷ്ടാനിഷ്ടങ്ങളും ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ നമ്മൾ ശരീരത്തിനോട് ഒട്ടി നിൽക്കണം. ശരീരം വിട്ടുപോകാൻ നമുക്ക് താല്പര്യമില്ല. അതാണ് അഭിനിവേശം അല്ലെങ്കിൽ മരണഭയം. ഇതാണ് 5 ക്ലേശങ്ങൾ മനുഷ്യനെ ബാധിക്കുന്നത്. അപ്പോൾ അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം, ക്ലേശങ്ങൾ. പിന്നെയോ ക്ലേശം, കർമ്മം, വിഭാഗം, ആശയം. അതായത് കർമ്മം എന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ പ്രവൃത്തികൾ. കർമ്മ ആശയം എന്ന് പറഞ്ഞാൽ കർമ്മ സംസ്കാരം അല്ലെങ്കിൽ കർമ്മത്തിൻ്റെ വിത്തുകൾ. കർമ്മവിഭാഗം എന്ന് പറഞ്ഞാൽ കർമ്മത്തിൻ്റെ ഫലം. അതായത് ക്ലേശങ്ങളും പിന്നെ കർമ്മം, കർമ്മഫലം, അതുപോലെ കർമ്മത്തിൻ്റെ സംസ്കാരം, ഇതൊന്നും ബാധിക്കാത്ത പുരുഷവിശേഷം ആണ് ഈശ്വരൻ എന്നാണ്. അതൊരു മനുഷ്യനാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ ഈ ഗുണവിശേഷങ്ങൾ പ്രകടമാകുമ്പോൾ ആ അവസ്ഥയാണ് പതഞ്ജലി ഈശ്വരൻ എന്ന് പറയുന്നത്. ഹാർട്ട്ഫുൾനെസ്സിലെ ഗുരുപരമ്പരയിലെ എല്ലാ മാസ്റ്റേഴ്സിനും നോക്കിയാലും ഈ ഈശ്വരൻ എന്ന നിർവചനത്തിന് സർവദാ യോഗ്യരാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി ബാബുജി മഹാരാജിനെ കുറിച്ച് daaji പറയും. അദ്ദേഹം ഒരു കോടതിയിലെ ക്ലർക്കായിരുന്നു, നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ജോലിയെക്കുറിച്ച് അദ്ദേഹത്തിന് എപ്പോഴും വേവലാതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹത്തിന് വേവലാതിയായിരുന്നു. മിഷൻ എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിലും അദ്ദേഹത്തിന് വേവലാതിയായിരുന്നു. മിഷനിലൊരു നോട്ടീസ് അടിക്കാൻ ചിലപ്പോൾ 50 പൈസ ചിലവുണ്ടാവുള്ളൂ, പക്ഷെ അതിനെക്കുറിച്ചും അദ്ദേഹത്തിന് വേവലാതിയായിരുന്നു.
അതായത് സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള വേവലാതികളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതോടൊപ്പം കേന്ദ്രമണ്ഡലത്തിൽ സ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് മനുഷ്യൻ്റെ ആത്മീയമായ ഭാവി അദ്ദേഹം പുനരാവിഷ്കരിച്ചു. അതായത് മനുഷ്യനേക്കാൾ മനുഷ്യത്വമായിരുന്നു അദ്ദേഹത്തിന്, ഈശ്വരനേക്കാൾ ഈശ്വരത്വമായിരുന്നു അത്. അപ്പോൾ ഈ ബോധത്തിൻ്റെ ഒരു വർണ്ണരാജി നമുക്ക് heartfulness മാസ്റ്റേഴ്സിൽ കാണാൻ കഴിയും. More human than human, more divine than divine. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. അപ്പോൾ ആ അവസ്ഥയിൽ daaji പറയും, അദ്ദേഹം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാമായി മാറും ഓരോ സന്ദർഭങ്ങളിലും. ചിലപ്പോൾ ഒരു സുഹൃത്ത്, അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, ഗുരു, ഈശ്വരൻ, അങ്ങനെ സാധനയുടെ വ്യത്യസ്തമായ അവസ്ഥകളിൽ ഒരു ഗുരുവിന് ശിഷ്യൻ്റെ ജീവിതത്തിൽ പ്രകടമാക്കാൻ കഴിയാത്ത വേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ daaji പറയാറുണ്ട്, അദ്ദേഹം സത്സംഗം കണ്ടക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സിറ്റിംഗ് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നാറുണ്ട്, ഞാനൊരു പൈപ്പ് മാത്രമാണ്. ബാബുജി മഹാരാജിൻ്റെ സ്നേഹം അദ്ദേഹത്തിലൂടെ സംപ്രേഷണം ചെയ്യപ്പെടുകയാണെന്ന് അദ്ദേഹത്തിന് തോന്നാറുണ്ട് എന്ന് പറയാം. അപ്പം അദ്ദേഹം പറയും, പ്രാചീന കാലത്ത് ബ്രഹ്മവിദ്യ അല്ലെങ്കിൽ ആത്മവിദ്യ യോഗ്യതയുള്ള കുറച്ചു പേർക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്ത് സംരക്ഷിച്ചു പോന്നിരുന്നു. ബാബുജി മഹാരാജാണ് അതിന് വിപ്ലവകരമായൊരു മാറ്റം വരുത്തിയത്. അദ്ദേഹം പറഞ്ഞു, മാനവരാശിയെ നോക്കിക്കൊണ്ട് എല്ലാവർക്കും യോഗ്യതയുണ്ട്. ഒരമ്മ തൻ്റെ മക്കളിൽ ഏത് മകനാണ് അല്ലെങ്കിൽ മകൾക്കാണ് തൻ്റെ സ്നേഹത്തിന് അർഹത എന്ന് വിലയിരുത്തുന്നില്ല. അതുപോലെ ദിവ്യത്വം ആളുകളെ ഇൻ്റർവ്യൂ ചെയ്ത് തിരഞ്ഞെടുക്കുന്നില്ല എന്നാണ് ബാബുജി മഹാരാജൻ്റെ വിപ്ലവകരമായ പ്രസ്താവന. അതുപോലെ അദ്ദേഹം പറയാറുണ്ട്, ഭാരതത്തിൻ്റെ ആത്മീയ പാരമ്പര്യമനുസരിച്ച് ബ്രഹ്മവിദ്യ പരിപൂർണമായിട്ടും സൗജന്യമാണ്. ഏതെങ്കിലും ഗുരു എന്ന് അവകാശപ്പെടുന്നവർ ആത്മീയതയ്ക്ക് അല്ലെങ്കിൽ ബ്രഹ്മവിദ്യയ്ക്ക് ഫീസ് ഈടാക്കുകയാണെങ്കിൽ അവിടെ ബ്രഹ്മവിദ്യ ഇല്ല, ആത്മീയത ഇല്ല എന്ന് ഉറപ്പിക്കാം എന്നാണ് ബാബുജി മഹാരാജൻ്റെ മറ്റൊരു വിപ്ലവകരമായ പ്രസ്താവന.
മതത്തിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഈശ്വരന് മതമില്ല, ഒരു മതത്തിലും ഈശ്വരനില്ല. ഇതെല്ലാം 1945 കാലഘട്ടങ്ങളിലെ വിപ്ലവകരമായ ബാബുജി മഹാരാജിൻ്റെ പ്രസ്താവനകളാണ്. അപ്പോൾ നമ്മൾ എവിടെയാണ് ഈശ്വരനെ തിരയേണ്ടത്? നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലാണെന്ന് അദ്ദേഹം പറയും. അപ്പോൾ ഗുഹകളിലും കാടുകളിലും അലയുന്നതിന് പകരം നമ്മുടെ അടുക്കളയിലും ഓഫീസിലും അദ്ദേഹം ആത്മീയത ലഭ്യമാക്കി. ഇനി റിയാലിറ്റി അറ്റ് ഡോൺ അല്ലെങ്കിൽ സത്യോദയം എന്നുള്ള പുസ്തകം നോക്കിക്കഴിഞ്ഞാൽ അത് ബാബുജി മഹാരാജിൻ്റെ ആത്മകഥയാണ്. ഒരു തുടക്കക്കാരിൽ നിന്നും കേന്ദ്രമണ്ഡലത്തിലേക്കുള്ള യാത്ര, ബാബുജി മഹാരാജിൻ്റെ യാത്രാ ഡയറിയാണ്. അതായത് ആത്മീയ പരിണാമത്തിൻ്റെ DNA. നമ്മൾ ഓരോ പ്രാവശ്യം വായിക്കും തോറും പുതിയ പുതിയ അർത്ഥവ്യാപ്തി വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ സങ്കീർണമായിട്ടുള്ള തത്വചിന്ത മറ്റുള്ളവർ വളരെ സങ്കീർണമായി അവതരിപ്പിക്കുന്ന സമയത്ത് ബാബുജി മഹാരാജിൻ്റെ രീതി എന്താണ്? അദ്ദേഹം ഒരു പഴയ സുഹൃത്തിനെ പോലെ നമ്മെ അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് ആനയിക്കുന്നു, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് നമ്മളെ ക്ഷണിക്കുന്നു. അദ്ദേഹം പറയും, ഇതാണ് ബോധത്തിൻ്റെ സ്വീകരണമുറി, ഇതാണ് ശുദ്ധീകരണത്തിൻ്റെ അടുക്കള, ഇതാണ് ആത്യന്തിക സത്യത്തിൻ്റെ കിടപ്പുമുറി. അതായത് തത്വചിന്തയെ അദ്ദേഹം പ്രായോഗിക ലഘുലേഖയായി അവതരിപ്പിക്കുന്നു. ഹൃദയമണ്ഡലത്തിനെ അദ്ദേഹം പഞ്ചഭൂതങ്ങളായിട്ട് അവതരിപ്പിക്കുന്നു. അതിലേക്കുള്ള താക്കോലാണ് Pranahuthi. 1945 എഴുതിയ ഈ സത്യോദയം എന്നുള്ള പുസ്തകം ഇന്നും അതിൻ്റെ പ്രസക്തി കൂടിക്കൂടി വരുന്നു. അതായത് ശാസ്ത്രീയ മനോഭാവമുള്ള മനസ്സിൽ നിന്ന് വരുന്ന എല്ലാ ചോദ്യങ്ങൾക്കും സത്യോദയം ഉത്തരം നൽകുന്നു. നമുക്ക് വിശ്വാസത്തിൻ്റെ ആവശ്യമില്ല. സാധനയുടെ ഫലപ്രാപ്തി നമുക്ക് പരീക്ഷിച്ചറിയാവുന്നതാണ്. അപ്പം നമ്മുടെ ഹൃദയമാണ് പരീക്ഷണശാല. നമ്മൾ തന്നെ അവിടെ പരീക്ഷണം നടത്തുന്നു. അപ്പം നമുക്കുണ്ടാവുന്ന അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പരീക്ഷണത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ച് നമുക്ക് നിഗമനത്തിലെത്തിച്ചേരാൻ സാധിക്കും.
അപ്പോൾ നമ്മൾ ഈ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നമ്മുടെ കഷ്ടപ്പാടുകളുമൊക്കെ അദ്ദേഹം കാണുമ്പോൾ അദ്ദേഹത്തിന് മാനവരാശിയോട് തോന്നുന്ന അനുകമ്പ, ദയ, കരുണ, ഇതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. ഈ അനുകമ്പ, കരുണ അല്ലെങ്കിൽ ദയ കൊണ്ട് അദ്ദേഹം നമ്മുടെ യഥാർത്ഥ ഭവനത്തിലേക്കുള്ള എളുപ്പവഴി നമുക്ക് കാണിച്ചു തരുന്നു. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ അനുകമ്പയാണ്. അപ്പോൾ സത്യോദയം എന്നുള്ള പുസ്തകം നമ്മൾ സ്വാംശീകരിക്കേണ്ടതാണ്. വായിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ സ്വാംശീകരിക്കേണ്ടതുണ്ട്. Heartfulness വേ ബുക്ക് 2 എന്ന് പറയുന്നതും സത്യോദയത്തിൻ്റെ പരിഷ്കരിച്ച പതിപ്പാണ് നമ്മൾ പറഞ്ഞു. അതായത് അത് ചോദ്യോത്തര രൂപത്തിൽ, ഗുരുശിഷ്യ സംവാദ രൂപത്തിൽ, ഉപനിഷത്ത് രൂപത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അതെങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് daaji പറയുന്നുണ്ട്. ഒരു ചോദ്യം ഒരു ഉത്തരം, ഒരു ദിവസം വായിക്കുക. എന്നിട്ട് അതിൻ്റെ അർത്ഥത്തിൽ നമ്മൾ ധ്യാനിക്കണം. അപ്പോൾ നമ്മൾ മനസ്സിനപ്പുറം, മനസ്സിനെ അതികടന്നുകൊണ്ട് പോകുന്ന ഒരവസ്ഥ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഒരു പുതിയ ഉണർവ് നമുക്ക് അനുഭവപ്പെടും. എന്താണ് ആ ഉണർവ്? അന്ധകാരത്തിൻ്റെ ലോകത്തിൽ യാഥാർത്ഥ്യത്തിൻ്റെ സൂര്യോദയം. അതാണ് സത്യോദയം എന്നുള്ള പുസ്തകം. അതേ രീതിയിലാണ് heartfulness വേ ബുക്ക് 2 നമ്മൾ പറഞ്ഞു, അത് സത്യോദയത്തിൻ്റെ ഒരു പരിഷ്കരിച്ച പതിപ്പാണെന്ന്. അതായത് കാലാതീതമായ വിവേകവും ആധുനികതയുടെ പ്രായോഗികതയും ചേർത്താണ് daaji അത് രചിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വായിക്കുമ്പോൾ ബാബുജി മഹാരാജിനെ കുറിച്ച് daaji പറയുന്നത് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ daaji ബാബുജി മഹാരാജിനെ കുറിച്ചും ഗുരുപരമ്പരയോടുള്ള അദ്ദേഹത്തിൻ്റെ നന്ദിബോധവും സ്നേഹവും സമർപ്പണവും ഓരോ വരികളിലും പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്ന് ബാബുജി മഹാരാജ് നമ്മുടെ മുന്നിലില്ല. ഗുരുപരമ്പരയും നമുക്ക് പ്രകടമല്ല. നമ്മുടെ മുന്നിലുള്ളത് നമ്മുടെ ഗുരുവായിട്ടുള്ള ദാജിയാണ്, ഹാർട്ട്ഫുൾനെസ്സിൻ്റെ ഗ്ലോബൽ ഗൈഡ്. ബാബുജി മഹാരാജുമായും ഗുരുപരമ്പരയായും ഇപ്പോഴും ബന്ധമുള്ളത് ദാജിക്ക് മാത്രമാണ്.
അപ്പോൾ ഈ Heartfulness വേ ബുക്ക് 2 നമ്മൾ വായിക്കുമ്പോൾ അതിൽ daaji ബാബുജിയെക്കുറിച്ച് പ്രകടിപ്പിക്കുന്ന നന്ദിബോധവും സ്നേഹവും അതുപോലെ സമർപ്പണവും നമ്മൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ജീവിച്ചിരിക്കുന്ന ഗുരുവിനോടുള്ള, ദാജിയോടുള്ള നന്ദിബോധവും സ്നേഹവും കടപ്പാടും അല്ലെങ്കിൽ സമർപ്പണവും പടിപടിയായി സ്വാഭാവികമായി വളരുന്നത് നമുക്ക് ദൃശ്യമാവും. അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ ബോധപൂർവം നാം അത് വളർത്തിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ Heartfulness വേ ബുക്ക് 2 വായിക്കുന്ന ഓരോരുത്തരും ബാബുജിയെക്കുറിച്ച് daaji പറയുന്നത് കേൾക്കുമ്പോൾ ഈ രീതിയിലാണ് അത് മനസ്സിലാക്കേണ്ടത്, സ്വാംശീകരിക്കുക. Thank you. നമസ്കാരം.
വളരെ നന്ദി മോനേട്ട. ഈ ഒരു എപ്പിസോഡ് എനിക്ക് തോന്നുന്നു ബാബുജിയെക്കുറിച്ചുള്ള വർണ്ണനകൾ കേട്ടിരിക്കാൻ, അതായത് ഒരു സാധകനെ സംബന്ധിച്ച് ബാബുജിയെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന അനുഭൂതികൾ മോനേട്ടൻ പറഞ്ഞ പോലെ നന്ദിബോധം ഏറ്റവും പ്രധാനമായി തോന്നി. പിന്നെ പറഞ്ഞൊരു സംഗതി ഈശ്വരൻ നമ്മുടെ ഇടയിലും ഉണ്ട് എന്നുള്ള സംഗതി, അത് വളരെയധികം ടച്ചിങ് ആയി തോന്നി. അതായത് അത് വളരെയധികം ഒരു ആശ്വാസം നൽകുന്ന ഒരു സംഗതിയാണ്. എന്തായാലും വളരെയധികം നന്ദി ഈ എപ്പിസോഡിൽ ബാബുജിയെക്കുറിച്ച് ഇത്രയധികം സംസാരിച്ചതിന്. നമ്മുടെ എല്ലാവർക്കും കാണുന്നവർക്ക് എല്ലാവർക്കും ഒരു ഗുരുവിനോടുള്ള ബന്ധം ഒരു അഭ്യാസി അല്ലെങ്കിൽ ഒരു ആത്മീയ സാധകൻ എങ്ങനെയാണ് വളർത്തിയെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മോനേട്ടൻ പറഞ്ഞത് വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് സത്സംഗത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായി പുതുതായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായി എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് ഒരിക്കൽ കൂടി പറയാം. സ്വസ്ഥമായിരുന്ന് കണ്ണുകളടച്ച് എൻ്റെ ഉള്ളിൽ ദിവ്യപ്രകാശത്തിൻ്റെ ഒരു സ്രോതസ്സുണ്ടെന്നും അത് എൻ്റെ ശ്രദ്ധ ഉള്ളിലേക്ക് ആകർഷിക്കുന്നുവെന്നും സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ധ്യാനം ആരംഭിക്കുന്നു. അന്നേരം മറ്റു ചിന്തകൾ വരികയാണെങ്കിൽ ഞാൻ എൻ്റെ ഹൃദയത്തിലെ ദിവ്യപ്രകാശത്തിൻ്റെ സ്രോതസ്സിൽ ധ്യാനിക്കുകയാണ് എന്ന് സ്വയം ഓർമ്മിപ്പിക്കുക. ഉള്ളിൽ സ്നേഹഭാവവും സാക്ഷിഭാവവും ഉണ്ടായിരിക്കട്ടെ.
അതിനുശേഷം 9 മണി മുതൽ സാർവലൗകിക പ്രാർത്ഥന. എല്ലാവരിലും സ്നേഹവും ഭക്തിയും വിശ്വാസവും സാഹോദര്യവും നിറയുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ 15 മിനിറ്റ് ധ്യാനിക്കുന്നു.
അപ്പോൾ നമുക്ക് 9 മണി വരെ സത്സംഗം ധ്യാനിക്കാം. 9 മുതൽ 9:15 വരെ സാർവലൗകിക പ്രാർത്ഥന. ഈ സമയത്ത് നമ്മൾ യൂട്യൂബ് ഡിസ്കണക്ട് ചെയ്യാണ്. Thank you. നമസ്കാരം.